അങ്ങനെയാണെങ്കിൽ ഈ ടാലൻ്റൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മൾ വേറെ ലെവലിലേക്ക് എത്തണ്ടേ? അപ്പോൾ എല്ലാ ടാലൻറ്റിനും ആ ടാലൻ്റ് അനുസരിച്ച് പെർഫോം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ ഇപ്പോൾ? അതുപോലെ ഓരോരുത്തർക്കും അവരുടെ സ്കില്ലനുസരിച്ച് ആ സ്കില്ലുകൾ ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ? അതുപോലെ ലോകത്ത് എവിടെയും ഇതേ ടാലൻറ്റിനും സ്കില്ലിനും കിട്ടുന്നൊരു ശമ്പളം ഇവിടെ കേരളത്തിൽ നമുക്ക് കിട്ടുമോ? ഇവിടെ ഉള്ള ആളുകളുടെ ടാലൻസ് അതുപോലെ സ്കിൽസ് അനുസരിച്ച് ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുക എന്നുള്ളത് വികസനമാണ്. അത് അങ്ങനെയാണ് വികസിത കേരളം ഇവിടെ സ്ഥാപിതമാകേണ്ടത്. അതേസമയം ഇതേ ടാലൻസിനും ഇതേ സ്കിൽസിനും മറ്റ് വികസിത രാജ്യങ്ങളിൽ എന്ത് ശമ്പളമാണോ കിട്ടുന്നത് അതേ ശമ്പളവും ഇവിടെ നൽകാനുള്ള ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടെങ്കിലാണ് ഇവിടുന്ന് പുറത്തേക്കുള്ള ഒഴുക്കും നിൽക്കുക. ഇവിടുത്തെ ടാലൻസിൻ്റെയും ഇവിടുത്തെ സ്കില്ലുള്ളവരുടെയും നമ്മൾ എല്ലാവരും ഇവിടുന്ന് നാട് വിടുന്നു എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ വികസനം ഇല്ലാതെ ഇത്രയും കാലവും LDFും UDFും അതിദാരിദ്ര്യം പരിഹരിക്കുക എന്നുള്ള ആ ഒരു കാര്യത്തിൻ്റെ പുറകെ നടന്ന് പൊതിച്ചോറുമായിട്ട് നടന്ന് പൊതിച്ചോറ് വിതരണമൊക്കെയാണ് ആയിട്ട് നടന്നു കഴിഞ്ഞാൽ വികസനത്തെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഈ പാലാരിവട്ടം പാലം ആദ്യം പണിതു. നമ്മുടെ ഇവിടുത്തെ PWD എഞ്ചിനീയർമാരും ഇവിടുത്തെ PWD മന്ത്രിയുടെയും PWDയുടെ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും ഗൈഡൻസിലും അവരുടെ രീതി അനുസരിച്ചൊക്കെ പണിതു. പക്ഷേ അത് താഴെ വീണല്ലോ, പൊളിഞ്ഞു വീണു. അതിനുശേഷം ടാലൻ്റുള്ള സ്കില്ലുള്ള BJPയിൽ പാലക്കാട് മത്സരിച്ച മെട്രോമാൻ E ശ്രീധരൻ്റെ നേതൃത്വത്തിൽ രണ്ടാമത് അത് പുതുക്കി പണിതു പാലാരിവട്ടം പാലം. അതിനുശേഷം അവിടെ ട്രാഫിക് ബ്ലോക്ക് അധികമില്ല, വളരെ നല്ല ഡിസൈനാണ്, സുഗമമായിട്ട് പണിതു എന്ന് തന്നെയല്ല, നേരത്തെ പാലാരിവട്ടം പാലം കേരളത്തിൻ്റെ ഈ UDFൻ്റെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പണിതിനേക്കാളും വളരെ ചിലവ് കുറച്ച് ഇവിടെ E Sreedharan ടാലൻ്റുള്ളയാൾ പണിതു. പക്ഷേ പിന്നീട് എന്താ സംഭവിച്ചത്? മറ്റ് പാലങ്ങളുടെയോ എന്തെങ്കിലും പണികൾ പണിയാൻ E ശ്രീധരനെ പിന്നെ ഏൽപ്പിക്കില്ല. കാരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ LDFനും UDFനൊന്നും ഇവിടെ ഊരാളുങ്കൽ സൊസൈറ്റി നടത്തുന്നത് പോലെയോ PWD നടത്തുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾ നടത്തുന്ന പോലെയോ ഒക്കെയുള്ള അഴിമതി നടത്താൻ പറ്റില്ല. കാരണം ചിലവ് കുറഞ്ഞ് പണിയാമെന്ന് ഉള്ള ഒരു സ്റ്റാൻഡേർഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റാൻഡേർഡിൽ പിന്നെ പണിയേണ്ടി വരുമല്ലോ. അങ്ങനെ പണിയേണ്ടി വരുമ്പോഴത്തേക്കും ഇപ്പോൾ പൊലിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ റേറ്റ്സും കാര്യങ്ങളും കരാറ് രീതികളുമൊക്കെ ഒരാളെങ്കിലും അങ്ങനെ അങ്ങ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊരു പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ടാലൻറ്റ് ഉള്ളവരെ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ പാലാരിവട്ടം പാലം.